Welcome to Keralakalikkalam. March മാസത്തിലെ ഇന്റർനാഷണൽ മത്സരങ്ങൾക്കുള്ള പരിശീലനം ഇന്ത്യൻ ടീം ഷില്ലോങ്ങിൽ ആരംഭിച്ചു. രണ്ട് മത്സരങ്ങളാണ് ഇന്ത്യൻ ടീമിന് ഈ മാർച്ച് മാസത്തിൽ കളിക്കാനുള്ളത്. അതിലൊന്നാമത്തെ മത്സരം മാൽദ്വീപ്സിനെതിരെ ഫ്രണ്ട്ലി മത്സരമാണ്. അത് മാർച്ച് മാസം പത്തൊമ്പതിന് നടക്കും. രണ്ടാമത്തെ മത്സരം എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ ക്വാളിഫയർ മത്സരങ്ങളാണ്. അതിൻ്റെ തേർഡ് റൗണ്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ടീം ഗ്രൂപ്പ് സിയിൽ ബംഗ്ലാദേശ്, ഹോങ്കോങ്, സിംഗപ്പൂർ എന്നീ ടീമുകൾക്ക് എതിരെയാണ് കളിക്കേണ്ടി വരിക. അതിലാദ്യ മത്സരം ബംഗ്ലാദേശിനെതിരെ ഇരുപത്തഞ്ചിനാണ് നടക്കുന്നത്. രണ്ട് മത്സരങ്ങളും ഷില്ലോങ്ങിൽ തന്നെ ആയിരിക്കും നടക്കുന്നത്. ഇപ്രാവശ്യത്തെ ഇന്ത്യൻ ടീമിൽ ഏക മലയാളി സാന്നിധ്യമാണ് ashiqkuruniyan. ഏറെ നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ashiqkuruniyan ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. പരിക്കിനെ തുടർന്ന് changthe ഇന്ത്യൻ സ്ക്വാഡിൽ നിന്നും പുറത്തായ വിവരം നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ഇതിന് പകരമായി ഒരു വിങ്ങറെ കൂടി ഇന്ത്യൻ ടീമിൽ എത്താനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ അതൊരു മലയാളി ആയേക്കാം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? Do comment.